Anarkali ma'am onto the stage. Give her a
To speak some words.
ആം, എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത സംഘാടകർക്ക് കുറേ നന്ദിയുണ്ട്. ആം, എനിക്കത് എൻ്റെ ജീവിതത്തിൽ തോന്നുന്നല്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡാണ്. സോ അപ്പോൾ ആ ഒരു എൻ്റെ സിനിമകളെ, എൻ്റെ ടാലൻറ്റിനെ റെക്കഗ്നൈസ് ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ആം, വിഷ്ണുവേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ thank you.
Ma'am വന്ന് എം ഇ എസ് കോളേജിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ട്, ഒരു നാലുവരി.
Sulekha Manz.
പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാമര മാനവ മാനസ സങ്കട സംഗതിയാ ചിന്തപ്പൂന്തൊട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലെ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തെരി ചിന്തണ പൂങ്കവിൾ ചൊക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിക്കണ പാട്ട് പാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരടി വർണ്ണനയാലേ സുപ്രിയ രസപദനിസ സരിഗമ പദര സരതമതിലുലകമി അതൃത മോടി സുവർഗത്തിങ്കലെത്തിപ്പെട്ട എത്തീമിനാളെ ആലേതാ ആലേ നിന്നെ കണ്ടാലാകെ ആലാകെ മാറുന്നേ. Thank you.
Thank you. Actor Nandakumar to the stage. Arjun Nandakumar.
പ്രിയങ്കരനായ ശ്രീനിയേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ശാന്തി നേർന്നുകൊണ്ട് ഒരു മിനിറ്റ് നമുക്കെല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. ഓക്കെ.
And Marikar, please give her a loud applause.
Award നൽകുന്നതിന് വേണ്ടി
Best Supporting Actress Award goes to Anjali Nair.
അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഡി ജെ നൈറ്റ്സ്.
പ്രിൻസിപ്പളെ, നമുക്ക് ഈ ചെയറുകളൊക്കെ ഒന്ന് മാറ്റാനുള്ള സംവിധാനം ചെയ്യണം. ഡി.